ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ആയിഷ വല്ലതും കഴിക്കാനുണ്ടോ? ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇല്ലൽ മാഉ ലൈസ ഇൻദി ഇല്ലൽ മാഉ, വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല റസൂലേ, ഒന്നും കഴിക്കാനില്ല ഭുജിക്കാനില്ല ഹബീബേ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇന്നി അന സായിം, എങ്കിലും ഞാനിതാ നോമ്പുകാരനാണ് നോമ്പുകാരനാണ്. അള്ളാഹുവിന്റെ റസൂല് നോമ്പ് പിടിച്ചുകൊണ്ട് കൂടുകയാണ് കൂടുകയാണ്. സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീടിന്റെ ഒരു മൂലയ്ക്ക് പോയി കടക്കുകയാണ് അള്ളാഹുവിന്റെ റസൂൽ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അള്ളാഹുവിന്റെ റസൂൽ പട്ടിണിയാണ്, പ്രയാസമാണ്, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ല. അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ പേരിൽ സുന്നത്ത് നോമ്പ് പിടിക്കുകയാണ്. ചിന്തിച്ചു നോക്ക്, ഭക്ഷണം ഇല്ലാതെ വരുന്നൊരവസ്ഥ, എന്നിട്ട് സുന്നത്ത് നോമ്പ് പിടിക്കാൻ, സുന്നത്ത് നോമ്പ് പിടിച്ച് വീടിന്റെ ഒരു മൂലയ്ക്ക് പോയി ചുരുണ്ടുകൂടി കിടക്കാൻ. പ്രവാചകരുടെ ചാരത്തടുത്ത് ചെന്ന് ഞാനിരുന്നു. എന്റെ കൈകൊണ്ട് പ്രവാചകന്റെ ഒട്ടിയ വയറുമേല് ഞാനിങ്ങനെ തലോടി. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയാം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ ചെറിയ കരച്ചിൽ കേട്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. നബി തങ്ങൾ ചോദിച്ചു, മായുബ്കീകി യാ ആയിഷ? ഉറക്കിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, ആയിഷ ആയിഷ, എന്ത് പറ്റി ആയിഷ? നിനക്ക് വ്യസനമാണോ ദുഃഖമാണോ ആയിഷ? എന്നോടൊപ്പമുള്ള ജീവിതം പ്രയാസകരമാണോ ആയിഷ? ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ലാ യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഒരിക്കലുമില്ല ഹബീബേ, തങ്ങളോടുള്ള മഹബ്ബത്താണ് മഹബ്ബത്താണ്. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇതേ നിലയിൽ തന്നെ തുടർന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഒരു സഹാബിയായ മനുഷ്യൻ ഞങ്ങളുടെ വീട്ടിലെ വീട്ടിലേക്ക് ഒരാടിൻ്റെതാകുന്ന കുറവ് കൊണ്ടുവന്നു. നല്ലതുപോലെ വേവിച്ചതാകുന്ന കുറവ് കൊണ്ടുവന്ന് മുത്തുനബിയുടെ കൈകളിലേക്ക് ഞാൻ കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കുലിയ ആയിഷ, ആയിഷ നീ കഴിക്കൂ ആയിഷ, നീ കഴിച്ചിട്ടേ ഈ മുഹമ്മദ് കഴിക്കൂ എന്ന് ഹബീബുനാ ശഫിയുനാ റസൂലുള്ളാഹി.
രണ്ടുപേരും ഒരേപോലെ പട്ടിണിയാണ്, പ്രയാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന കയ്യിലേക്ക് കിട്ടിയതാകുന്ന മാംസം ഒരു പിടി വേഗം കഴിച്ചിട്ടല്ല, ആദ്യം തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് കൊടുത്തു, ഭാര്യയ്ക്ക് കൊടുക്കാൻ, കഴിക്കാൻ, ജീവിതം പഠിപ്പിക്കാൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ മഹദി അവറുകൾ ബുദ്ധിമതിയല്ലേ? അവർ പറഞ്ഞു, ഞാൻ കഴിക്കുകയില്ല റസൂലേ, തങ്ങൾ കഴിക്കാതെ ഞാൻ കഴിക്കുകയില്ല ഹബീബേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ നിർബന്ധിക്കുകയാണ്, നിങ്ങൾ കഴിക്കണം, നിങ്ങൾ കഴിക്കണം. ഹബീബായ നബി തങ്ങളുടെ നിർബന്ധമാണ്. സുബ്ഹാനല്ലാഹ്. ആയിഷ ബീവി പറയുകയാണ്, അവസാനം ആ മാംസ കഷ്ണം ഞാൻ എടുത്തു, നബി തങ്ങളുടെ നിർബന്ധ നിമിത്തമായി വായിൽ വെച്ചു ഒന്ന് കടിച്ചെന്ന് വരുത്തി ഒരു ചെറുതായിട്ടൊരു കടി കടിച്ചിട്ട് മുത്തുനബിയുടെ കൈവശം ഞാൻ നൽകുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എന്നെ നോട്ടം പോയി. അള്ളാഹുവിന്റെ റസൂൽ എവിടെയാണ് വാ വെക്കുന്നത്? എനിക്ക് തെറ്റിയില്ല, തെറ്റിയില്ല. സ്നേഹം ലോകത്തിന് പഠിപ്പിച്ച പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ എവിടെയാണോ വാ വെച്ചത് അതേ സ്ഥലത്തേക്ക് തന്നെ വാ ചേർത്ത് വെച്ചുകൊണ്ട് കടിച്ച് മാംസം അല്പം കടിച്ചെടുത്തപ്പോ ഫബകത് ആയിഷത്തു, ആയിഷ ബീവി വീണ്ടും പൊട്ടിക്കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, ആയിഷ മായുബക്കീകി ആയിഷ, എന്തിനാണ് ആയിഷ നീ കരയുന്നത്? ഈ പാവപ്പെട്ട മുഹമ്മദിനോടൊപ്പമുള്ള ജീവിതം നീ മടുത്തിട്ടുണ്ടോ, മടുത്തിട്ടുണ്ടോ? ഇല്ല റസൂലേ, ഇല്ല റസൂലേ. പട്ടിണി കിടക്കുന്നതിന്റെ വിഷമമല്ല, പ്രയാസമല്ല, ദുഃഖമല്ല, മറിച്ച് ഹുബ്ബുക ഫിയ യാ റസൂലല്ലാഹ്. പാവപ്പെട്ട ആയിഷയോട് കേവലം അബൂബക്കർ എന്ന അവിടുത്തെ അനുചരന്റെ മകളോടുള്ള വലിയ സ്നേഹവും താല്പര്യവും കണ്ടിട്ടാണ് ഞാൻ വായ വച്ച സ്ഥലത്ത് തന്നെ തങ്ങൾ വാ ചേർത്ത് വെച്ചുകൊണ്ട് ആ മാംസം കടിച്ചെടുത്തപ്പോ എന്നോടുള്ള തങ്ങളുടെ സ്നേഹവും വലിയ താല്പര്യവും എന്റെ മനസ്സെ പിടിച്ച് വല്ലാതെ കുലുക്കി കളഞ്ഞു റസൂലേ. ആയിഷ ബീവിയോട് ഉടനെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, യാ ആയിഷ, ഈ ബഹുമാനപ്പെട്ട അബൂബക്കറിന്റെതാകുന്ന മകളെന്ന് മാത്രമല്ല, എന്റെ കൂട്ടുകാരന്റെ മകള് മാത്രമല്ല, നീ എന്റെ ഭാര്യ കൂടിയാണ്, ഭാര്യ കൂടിയാണ്. ഒരു ഭർത്താവ് തന്റെ ഭാര്യയോടുള്ള കടമകളാണ് ഞാൻ ഈ കാണിച്ചത് എന്ന് ഹബീബുനാ ഷഫിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കിട്ടിയ മാംസകഷ്ണം ഭാര്യയെ കൊണ്ട് ആദ്യമായി കഴിപ്പിക്കുന്നു. ഭാര്യ കടിച്ച അതേ